ആ എടി മോളെ, എന്താ ചെയ്യുന്നേ? അടുക്കളയിലോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അധികം ജോലിയൊന്നും ചെയ്യണ്ടെന്ന്. ഇത് നാലാം മാസമാണ്, വല്ല ഓർമ്മയുണ്ടോ നിനക്ക്? നീ പോയി റെസ്റ്റ് എടുക്ക്. അവിടെ വേറെ ആരുമില്ലേ ഈ പണികളൊക്കെ ചെയ്യാൻ? അപ്പം നിൻ്റെ അമ്മാമ്മയും നാത്തൂമാരൊക്കെ എവിടെ? ഷോ, ഏഴാം മാസമായിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരായിരുന്നു. അവിടെ ഒരു തൊഴിലും ഇല്ലല്ലോ. ഏത് നേരം നോക്കിയാലും ഒരു പണി പണി പണി. അവനെവിടെ? ആ ശരി എന്നാ. ആ ശരി ശരി, നീ റെസ്റ്റ് എടുക്ക്. ആ ശരി ശരി, ഞാൻ വിളിക്കാം. അവളെവിടെ? എടീ, നീ എന്താ ഇവിടെ കിടക്കണേ? എപ്പം നോക്കിയാലും കിടത്തം തന്നെ. അതുമ്മ, എനിക്ക് എന്തോ ഒരു ഭയങ്കര ക്ഷീണം പോലെ, പിന്നെ ചെറിയൊരു തലകറക്കം പോലെ, അതാ ഒന്ന് കിടന്നത്. എന്തമ്മ? നിനക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ? അങ്ങോട്ട് ചെല്ല്. ഏത് നേരം നോക്കിയാലും ഇങ്ങനെ ചടച്ചുകൊണ്ട് കിടക്കാണ്ട് നീ പോയി പണികൾ ചെയ്യ്. സുഖപ്രസവം കിട്ടണമെങ്കിൽ നന്നായിട്ട് പണികൾ ചെയ്യണം. ഇങ്ങനെ റെസ്റ്റ് എടുത്ത് കിടന്നാലൊന്നും അതുണ്ടാവില്ല. എപ്പോഴും ഓരോന്ന് പറയണം. ഏത് സമയവും കിടത്തം തന്നെ. ഷോ, കുറച്ച് തിരുമ്പാനുണ്ടല്ലോ. എനിക്കാണെങ്കിൽ വയ്യ, ഇപ്പം എന്താ ചെയ്യുക? ആ അവളോട് പറയാം. എവിടെ അവള്? മോളെ, എവിടെ നീ? മോളെ, നീ തിരുമ്പാണോ? ആ ഉമ്മ, എന്തേ? ഇന്നലെ തൊട്ട് തിരുമ്പിയില്ലല്ലോ, അപ്പോൾ കുറേ ഡ്രസ്സ് തിരുമ്പാണ്ട്, ഒന്ന് തിരുമ്പി തരട്ടെ? വയ്യമ്മ. ഉമ്മാൻ്റെ നീ തിരുമ്പാനുണ്ടോ? ഞാൻ തിരുമ്പാ. ആ അതിതാ എൻ്റെ ഒരു നൈറ്റി ഉണ്ട്, പിന്നെ അവളുടെ രണ്ട് മൂന്ന് ജോഡി ഉണ്ട്. ഇതാ ഇതൊന്ന് തിരുമ്പിയിട് കേട്ടോ, അവൾക്ക് തീരെ വയ്യത്രേ, അവളവിടെ കിടക്കുകയാണ്. ശരി. ആ അതെ അതെ അതെ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊടുന്നു. അവളെ ഏഴാം മാസം ഫസ്റ്റ് തന്നെ കൊടുന്നു. ആ അവിടെ ഇരുന്നാൽ റെസ്റ്റൊന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിൽ പിന്നെ അവളുടെ ഇഷ്ടത്തിന് റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അവിടെ ഇതൊന്നും നടക്കില്ലേ. ആ ശരി എന്നാൽ ഞാൻ വിളിക്കാം. ആ ശരി. ഉമ്മ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏഴാം മാസമായല്ലോ, അവരിനിയിപ്പോൾ എപ്പോഴാണ് കൂട്ടിക്കൊണ്ടുവരാൻ വരേണ്ടതെന്ന് ചോദിച്ചു. എന്താ ഞാൻ പറയേണ്ടത്? ഓ അതിപ്പോൾ നീ പോയി കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? എനിക്കാണെങ്കിൽ ഒന്നിനും വയ്യ, കൈ കൊണ്ടും വയ്യ കാലുകൊണ്ടും വയ്യ, ഒരു പണി ചെയ്യാൻ വയ്യ. അതുകൊണ്ടിപ്പോൾ ഒമ്പതാം മാസം അവസാനം പോയാൽ പോരെ? അത് മാത്രമല്ല, നീ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അവൻ രാവിലെ നേരത്തെ എണീച്ച് ജോലിക്ക് പോണതല്ലേ. ചോറും കറിയും വെക്കാൻ എന്നെ കൊണ്ടാവോ? നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് വിളിച്ച് പറയ് ഒമ്പതാം മാസം വരാമെന്ന്. അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കാം. നീ പറയ്.
മോളെ, നീ എന്താ കാട്ടണേ? കഴിക്കുകയാണോ? ആ ഉമ്മ, എന്താ? ഒന്നുമില്ല, അവളവിടെ ഛർദിയായിട്ട് കിടക്കുക. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ വരണുമില്ല. ഭയങ്കര ക്ഷീണം അത്ര അവൾക്ക്. നീ ഒന്ന് പോയിട്ടേ അവൾക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചിട്ടൊന്ന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുമോ? ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല അവളെ. ആ, ഇനിയിപ്പോൾ അവൾ ഇവിടേക്ക് റെസ്റ്റിന് വന്നിട്ട് നമ്മളിനിയിപ്പോൾ അവളെ പണിയിക്കുകയാണെന്നൊന്നും. നീ ഒന്ന് പോയിട്ട് അവളുടെ ഇഷ്ടത്തിനൊന്ന് ചെയ്ത് കൊടുക്കട്ടാ. എനിക്ക് തീരെ വയ്യ, ഞാനൊന്ന് കിടക്കട്ടെ. ആ ശരി ഉമ്മ. ശരി.